ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കാഞ്ചനേനെയാണ്. കരിഞ്ഞ കാഞ്ചന എന്ന് പറയാം, അതുപോലത്തെ അവസ്ഥയാട്ടോ. ഞാൻ അതെടുത്ത് മീനുവിൻ്റെ അടുത്തേക്ക് എറിയാൻ നോക്കിയപ്പോഴത്തേനും അത് അമ്മ എന്നെ വിളിച്ചു. അത് എൻ്റെ അടുത്ത് തന്നെ കിടന്ന് അതങ്ങ് പൊട്ടി. ഏ യോ എൻ്റെ പൊന്നോ, അഞ്ജലി ഇങ്ങനെ വിളിച്ച് പറയുകയാണ്, ഇപ്പോഴും ചേച്ചി ജീവനോടെയാണോ? അല്ല, ഞാൻ മരിച്ചുപോയി, ഇപ്പം ഞാൻ ജീവനോടെ ഇല്ല. എടി, ഞാൻ കരി രൂപമായതേ ഉള്ളൂ, ഭാഗ്യത്തിന് കൂടുതലൊന്നും പറ്റിയില്ല. വീര്യമുള്ള സാധനമായിരുന്നു അത്, ചേച്ചി അത് മരിക്കേണ്ടതായിരുന്നു. എടി എന്ത് പറ്റിയാവോ, എനിക്ക് പടക്കം മാറിയോ എന്നിങ്ങനെ അഞ്ജലി ചോദിക്കുക. അപ്പോൾ എന്നെ അവളെ കൊല്ലാനും നിന്നൊക്കെ എന്നെ ജയിലിൽ കയറ്റാനും ആയിരുന്നല്ലേ പ്ലാൻ. നിനക്കുള്ളത് ഞാൻ പിന്നെ തരാം, വെക്കടി ഫോൺ എന്ന് പറഞ്ഞ് കാഞ്ചന ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഷോ, അവിടെ ഞാൻ തോറ്റു, ഇനി പണി പാളി എന്ന് പറഞ്ഞ് അഞ്ജലി ആകെ ദുഃഖത്തിലാണ്. അപ്പോൾ വേണ്ട നമ്മുടെ പ്രഭ അകത്തേക്ക് കയറി വന്നു. മോളെ, ഹാ മോളെ, എൻ്റെ പൊന്നമ്മേ, ഞാൻ മീനുവിനൊരു പണി കൊടുക്കാൻ നോക്കിയതാ, അതിൻ്റെ ഇടയ്ക്ക് അമ്മ. എടി മോളെ, അതെനിക്ക് അറിയില്ലായിരുന്നല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാ പറയാ? സാരമില്ല മോള്, വിഷമിക്കണ്ട, അവക്കേ നമുക്ക് വേറൊരു പണി കൊടുക്കാന്നേ. നാളെ കണി കാണിക്കാനായിട്ട് എല്ലാവരുടെയും കണ്ണു പൊത്തിക്കൊണ്ടുവരുന്നത് ഈ ഞാനാണല്ലോ. നമ്മൾ കണി ഒരുക്കുന്നിടത്തേക്ക് ഞാൻ അവളെ കൊണ്ടുവരില്ല, പകരം വേറൊരു ഐഡിയ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? നാളെ അവള് ചൂല് കണി കാണട്ടെ, അവളുടെ ഒരു വർഷം തന്നെ പോക്കായിരിക്കും. എങ്ങനുണ്ട്? ഉം, നന്നായിട്ടുണ്ട്. ആദ്യം ഞാനൊന്ന് കുളിച്ചോട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന കുളിക്കാനായിട്ട് പോവാണ്. കഷ്ടം, പാവം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് പിറ്റേ ദിവസം ദേണ്ട കണി കാണാനായിട്ട് അച്ഛൻ്റെ കണ്ണൊക്കെ പൊത്തി ദേണ്ട അച്ഛനെയും കൊണ്ട് വരികയാണ് നമ്മുടെ പ്രഭാവതി. അപ്പം മഹാദേവ മഹേന്ദ്രൻ വന്നു, മഹേന്ദ്രൻ്റെ കണ്ണൊക്കെ പൊത്തി. അപ്പം നല്ല അടിപൊളിയായിട്ട് എന്താണെങ്കിലും ദേ എന്നാൽ പിന്നെ ഞാൻ മോളെ കൂട്ടിക്കൊണ്ട് വരട്ടെ. മോളെ മാത്രമല്ല എല്ലാവരെയും താൻ തന്നെ കൂട്ടിക്കൊണ്ട് വന്ന് കണി കാണിക്കണം എന്ന് മഹേന്ദ്രൻ ഇങ്ങനെ പ്രഭാവതിയോട് പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലായി ആള് നേരെ ചെന്നു കാഞ്ചിനെ കൂട്ടിക്കൊണ്ട് ദേണ്ട കണി കാണാനായിട്ട് എത്തുകയാണ്. ദാ മോളെ, നീ കണി കാണ, നന്നായി തൊഴുത് പ്രാർത്ഥിക്കുക, കൺ കുളിർക്ക് കാണും മോളെ, ഈ വർഷം ഇക്കൊല്ലം നിനക്ക് ഐശ്വര്യം നിറഞ്ഞതാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായി ആള്. ഇനി അടുത്ത ആള് മീനു ആട്ടോ. ഇനി മീനുവിൻ്റെ ഊഴമാണ്. ഞാൻ മീനുവിൻ്റെ കണ്ണ് പൊത്തിക്കൊണ്ട് വരും. ആ സമയത്ത് നീ ഒരു കാര്യം ചെയ്യണം, ചൂലുമായിട്ട് അപ്പുറത്ത് നിന്നാച്ചാ മതി, മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അവളെയും കൂട്ടി പെട്ടെന്ന് വരാം, ഓക്കെ സെറ്റ്, വാ മോളെ എന്ന് പറഞ്ഞ് കാഞ്ചനയും കൂട്ടിക്കൊണ്ട് പ്രഭാവതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വേഗം റൂമിൻ്റെ ഡോറ് തുറന്നു. മീനു കണ്ണ് തുറക്കണ്ട, ഞാൻ നിന്നെ കണി കാണിക്കാം എന്ന് പറഞ്ഞു പ്രഭാവതി. അപ്പോൾ പ്രഭ അങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ റൂമിൽ ആരുമില്ല. അയ്യോ, ഇവരിതെവിടെ പോയി? അർജുനും മീനും കൂടെ ഇനിയിപ്പോൾ രണ്ടുപേരുടെ പൂജാ റൂമിലേക്ക് പോയി കാണുമോ അറിയില്ലല്ലോ. അപ്പോൾ പ്രഭ ചെല്ലുമ്പോഴത്തേനും നമ്മുടെ അർജുൻ മീനുവിൻ്റെ കണ്ണൊക്കെ പൊത്തി നേരെ എന്താ പറയുക കണി കാണിക്കാനായിട്ട് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരൂടെ ചെന്ന് ഭയങ്കര സന്തോഷത്തിൽ തന്നെ കണി കണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണനെ തൊഴുകയാണ്. അപ്പം നേരെ അർജുൻ വന്ന് എഴുതും. ഇവർ രണ്ടുപേരും തൊഴുതുകൊണ്ടിരുന്ന സമയത്താണ് പ്രഭാവതി അങ്ങോട്ട് വരുന്നത്. ഈ വർഷം നിനക്ക് ഐശ്വര്യം നിറഞ്ഞാവട്ടെ, തനിക്കും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് മീനു തിരിച്ചും പറഞ്ഞു. പ്രഭയ്ക്ക് ദേഷ്യം സഹിക്കാൻ പറ്റണില്ല. അപ്പം പ്രഭാവതി എന്നിട്ട് തൊഴുത് കഴിഞ്ഞോ എന്ന് ചോദിച്ചു. എന്നിട്ട് വേഗം തന്നെ ആ തൊഴുത് കഴിഞ്ഞമ്മേ, അല്ല ഞാനേ എല്ലാവരെയും രണ്ടുപേരെയും ഞാൻ കണി കാണിക്കാമായിരുന്നു. ഓ സാരമില്ലമ്മേ, അമ്മ ഗൗതമിനെ കണി കാണിക്കും. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് വേഗം പ്രഭാവതി പോയി. കാരണം എന്താണെങ്കിലും അബദ്ധം പറ്റിയില്ലോ, അഖിലെ കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞ മീനുവും അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ദേണ്ട ഉണ്ണിക്കണ്ണൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് നമ്മുടെ അർജുൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കണ്ണ, നിനക്കറിയാലോ അമ്മയും ചേച്ചിയും പറയുന്നത് ഞാൻ കേട്ടത് കൊണ്ട് മാത്രം മീനു ഇന്ന് അങ്ങേ കണി കണ്ടു, അല്ലെങ്കിൽ അവള് ചൂല് കണി കണ്ടേനെ. ആ പാവം എന്തായിരുന്നു അവളുടെ അവസ്ഥ, അവൾക്ക് ആകെ വിഷമായേനെ. അപ്പോൾ അതേണ്ട ഗൗതത്തിനെയും അതുപോലെ തന്നെ അഖിലെയും ഒക്കെ കൊണ്ടുവന്ന് അവരെല്ലാവരും തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അപ്പോൾ കാഞ്ചന വിളിച്ചു പറഞ്ഞു, അച്ഛൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, എന്നാ വാ നമുക്ക് പോയി കൈനീട്ടം വാങ്ങാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ചെന്നു. അപ്പോൾ അച്ഛൻ ചെന്നപ്പോഴത്തേനും എല്ലാവരും വിഷു കൈനീട്ടം വാങ്ങിക്കാം. അപ്പോൾ ഓരോരുത്തർക്കായി കൊടുത്തു. ആർക്ക് എത്ര കൊടുക്കുമെന്ന് നോക്കാം, പക്ഷപാതം കാണിച്ചാൽ വിഷുവാണെന്ന് വിഷുവാണെന്നൊന്നും ഞാൻ നോക്കില്ല. അപ്പോൾ പ്രഭാവതിക്ക് തന്നെ ആദ്യം കൊടുത്തു. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് എല്ലാ എല്ലാവർക്കും തുല്യമായിട്ട് തന്നെയാണ് മഹേന്ദ്രൻ കൊടുത്തത്. എനിക്ക് ഒരു രൂപ അധികം തരായിരുന്നു, എനിക്കെല്ലാവരും ഒരുപോലെയാ എന്നായിരുന്നു മറുപടി. അപ്പം ഇങ്ങനെ നിന്നു. പിന്നെ അടുത്ത അർജുൻ്റെ ഊഴാണ്. അപ്പോൾ അർജുൻ എല്ലാവർക്കും ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് പൈസ കൊടുത്തു. അവസാനം ഇതെല്ലാം കാത്തു നിൽക്കുമായിരുന്നു നമ്മുടെ പ്രഭാവതി. അവസാനം ഈ എല്ലാവരുടെയും കയ്യിൽ ഈ നൂറ് രൂപയുടെ നോട്ടാണ് കേട്ടോ അർജുൻ കൊടുക്കണത്. ഇത് നോക്കി നിന്നിട്ട് അവസാനം നമ്മുടെ പ്രഭാവതിയുടെ കയ്യിലേക്ക് ഇരുന്നൂറ് രൂപയുടെ നോട്ട് കൊടുത്തു. ആൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഇത് കണ്ടപ്പം, കണ്ടോ എൻ്റെ മോൻ്റെ സ്നേഹം കണ്ടോ നിങ്ങൾ, കണ്ടു പഠിക്കുക, എനിക്ക് മാത്രം ഇത് ഇരുന്നൂറ് രൂപ കൈനീട്ടം തന്നു. ഇതേ നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ് രൂപ. പക്ഷെ മീനുവിനത് സങ്കടമായി. അതെ, അതാണ് സ്നേഹം എന്ന് പറയണത്. ഡി കണ്ടോ നീ, നീ കണ്ടോ നീ, എങ്കി നിനക്ക് നൂറും എനിക്ക് ഇരുന്നൂറും. അതെ, അമ്മയെ കഴിഞ്ഞിട്ടേ അവനാരും ഉള്ളൂ, അത് മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ മീനു ഒന്നും മിണ്ടിയില്ലെങ്കിലും മീനുവിനൊരു വിഷമമൊക്കെ തോന്നി. നിനക്ക് സന്തോഷമായല്ലോ, അത് മതി എന്ന് മഹേന്ദ്രനും. അല്ല, കാഞ്ചന ചേച്ചി എവിടെ എന്ന് ചോദിച്ചു. ശരിയാണല്ലോ, കാഞ്ചന എവിടെ പോയി? അപ്പൊ വേഗം ഗൗതം ചോദിക്കാണ്, കണി കണ്ടില്ലേ? ആ കണ്ടിരുന്നു.
അപ്പോഴാണ് നമ്മുടെ പ്രഭാവതി ഒരു കാര്യം ഓർത്തത്. സത്യത്തിൽ ചൂലും കൊടുത്ത് നമ്മുടെ കാഞ്ചനയെ മീനുവിനെ കണി കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. ഈ ചൂലും പിടിച്ച ആളവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ പ്രഭാവതി ഇപ്പം വരാവേ, എൻ്റെ ഈശ്വര, അവളിവിടെ നിന്ന കാര്യം ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് പ്രഭ അവിടേക്ക് ചെല്ലുകയാണ്. ശോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ അപ്പോൾ വേഗം തന്നിട്ട് കാഞ്ചനെ എടി എന്ന് വിളിച്ചു. ആഹാ അമ്മേ, അവളെവിടെ, മീനു എവിടെ എന്ന് ചോദിച്ചു. അതോ, അത് പിന്നെ മീനുവിനെ അർജുൻ കണി കാണിച്ചോ. എന്നാ പിന്നെ അതെന്നോട് പറയണ്ടേ? ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് വിചാരിച്ച് ഞാൻ എത്ര തവണയായിട്ട് ഇവിടെ നിൽക്കുന്നു. ഏതായാലും ചൂലെടുത്തില്ലേ, ഇനി തൂത്തുവാരിയതിന് ശേഷം താഴെ വെച്ചാൽ മതി. ഇതേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ, പറഞ്ഞേക്കാം. അപ്പോൾ ഇതേണ്ട കാഞ്ചന ഇവരിങ്ങനെ നിൽക്കുകയാണ്. മീനു നേരെ അകത്തേക്ക് കയറിപ്പോയി. മീനുവിന് വിഷമായി തോന്നുന്നു. നീ അവക്കും നൽകാമായിരുന്നു നീ ഇരുന്നൂറ് രൂപ വീതം. എന്താണെങ്കിലും ശരിയായില്ല. ഓഹോ, അപ്പം അതിനിടയിൽ കൈനീട്ടമൊക്കെ വാങ്ങിച്ചു അല്ലേ? പിടിക്ക് ചൂല് എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ചൂല് വലിച്ചെറിഞ്ഞിട്ട് നേരെ കാഞ്ചന ചെല്ലുകയാണ്. ശോ, കഷ്ടായി. അപ്പൊ കാഞ്ചനയ്ക്ക് ചെന്നു. അല്ല, നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോഴത്തേനും ഞാൻ നിൽപ്പ് സമരത്തിലായിരുന്നു. നിൽപ്പ് സമരമോ? അതെന്താ സംഭവം? അപ്പൊ വേഗം തന്നെ കൈനീട്ടം കൊടുത്തു. ഭയങ്കര സന്തോഷമായിട്ട് വാങ്ങിച്ചു പോയി. അല്ല അച്ഛാ, എന്താ നിൽപ്പ് സമരത്തിന് കാരണം? എന്തായാലും മീനു വിഷമിച്ചിരിക്കായിരിക്കും, നീ ചെന്നൊന്ന് സമാധാനിപ്പിക്കുക ചെല്ലടാ എന്ന് പറഞ്ഞു പറഞ്ഞു വിട്ടു. അപ്പൊ വേഗം തന്നെ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ വേഗം പോയി കഴിഞ്ഞപ്പോഴത്തേനും അപ്പോൾ ഇങ്ങനെ മീനു വിഷമിച്ച് ഇങ്ങനെ കട്ടിലിരിക്കുകയാണ്. അർജുൻ റൂമിലേക്ക് കയറിയിട്ട്, മീനു, ഇന്നത്തെ വിഷു സദ്യ നമുക്ക് ഗംഭീരാക്കണം കേട്ടോ. നമ്മളെല്ലാവരുടെ അടുക്കളയിൽ കയറി അടിച്ച് പൊളിച്ച് നമ്മൾ സദ്യ ഉണ്ടാക്കുന്നു. അയ്യോ, ഒരു കാര്യം മറന്നല്ലോ, നിന്നെയും അഖിലയും അമ്മ അടുക്കളയിൽ കയറ്റില്ല അല്ലേ? സാരമില്ല, ഇന്ന് അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല കേട്ടോ. അതെ, അതൊന്നും കാര്യാക്കണ്ട. ഇന്ന് നമ്മൾ അടുക്കളയിൽ അതിക്രമിച്ച് കയറി പാചകം ചെയ്യൂട്ടോ. ഇതേ ഇന്ന് അമ്മ പ്രശ്നത്തിനൊന്നും നിൽക്കില്ല മീനു. ആ അമ്മയ്ക്ക് ഞാൻ ഇരുന്നൂറ് രൂപ കൈനീട്ടം കൊടുത്തില്ലേ, ആ സന്തോഷമായി കാണും. നിനക്ക് നൂറല്ലേ തന്നുള്ളൂ, അതിൻ്റെ ഒരു സന്തോഷത്തിലാ അമ്മ ഇരിക്കുന്നത്. അതുകൊണ്ട് അമ്മ അന്ന് അക്രമ സ്വഭാവം ഒന്നും കാണിക്കില്ല, നീ ധൈര്യമായിട്ടിരി മീനു എന്ന് പറഞ്ഞു. അപ്പം മീനു അങ്ങനെ ഒന്നും മിണ്ടിയില്ല. എന്താ മീനു ഒരു സന്തോഷമില്ലായ്മ? ഇതേ ഇന്ന് വിഷുവാട്ടോ, പിണങ്ങരുത്. ഇന്നത്തെ ഫലം ഒരു ഒരു വർഷം മുഴുവൻ ഉണ്ടാവുന്നാ പറയണത്. ഇന്ന് പിണങ്ങിയാൽ ഒരു വർഷം മുഴുവൻ പിണങ്ങാനേ സമയം കാണൂ. എനിക്ക് പിണക്കമൊന്നുമില്ല. ഉണ്ട്, നിനക്ക് അതിനുള്ള കാരണം ഞാൻ പറയട്ടെ. അമ്മയ്ക്ക് ഞാൻ ഇരുന്നൂറ് രൂപ കൈനീട്ടം കൊടുത്തു, തനിക്ക് ഞാൻ നൂറ് രൂപയെ തന്നുള്ളൂ. അതല്ലേ പ്രശ്നം, അതല്ലേ പിണക്കത്തിന് കാരണം? പറ മീനു. താൻ തന്ന ഞാൻ തന്ന കൈനീട്ടം താനൊന്നും തുറന്നു നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പം മീനു വേഗം തന്നെ ആ കൈനീട്ടം എടുത്തു. എന്നിട്ടിങ്ങനെ തുറന്നു നോക്കുകയാണ്. അപ്പം നൂറിൻ്റെ രണ്ട് നോട്ടുകൾ, അതായത് ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ. അപ്പം മീനു ഭയങ്കര ഹാപ്പിയായി. എന്താ ഇരുന്നൂറുണ്ടല്ലേ? എടോ, അമ്മയ്ക്ക് നൽകിയതുപോലെ എല്ലാവർക്കും ഞാൻ ഇരുന്നൂറ് രൂപ കൈനീട്ടം നൽകിയിരുന്നു. ഇപ്പൊ തനിക്ക് സന്തോഷായില്ലേ?
സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. അമ്മയും ഭാര്യയും ഇരു കൈകളിൽ എങ്ങനെ കൊണ്ടുപോകാം എന്ന് വിഷു അർജുനെ പഠിപ്പിച്ചു അല്ലേ? അതെ അതെ, ഹാപ്പി വിഷു മീനു എന്ന് പറഞ്ഞ ഒരു വിഷസൊക്കെ നമ്മുടെ മീനുവിന് കൊടുത്തു. അപ്പോൾ രണ്ടുപേരും ഹാപ്പിയായി ആള്. അതെ, പിന്നെ പിന്നെ കാണുന്നത് നമ്മുടെ അഖിലേനെയാണ്. ആള് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗതം നാല് കാലിൽ കയറി വരുന്നത്. ഓ, എന്തോരു നാറ്റുപോയത്, കഷ്ടം. പിന്നെ മദ്യത്തിന് പിന്നെ എന്നെ അടി വരുന്നത്? ദേ മദ്യത്തിന് പിന്നെ നാറ്റമല്ലാതെ പിന്നെ സുഗന്ധം ഉണ്ടാവൂടി. ദേ മുല്ലപ്പൂവിൻ്റെ മണം ഉള്ള മദ്യം വേണമെങ്കിലേ നിൻ്റെ അച്ഛനോടുണ്ടാക്കാൻ പറ. എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ പറയും, നൂറ് തവണ ഞാൻ പറയും. പറഞ്ഞ മനസ്സിലായോ? ദിവസവും കള്ളു വാങ്ങിക്കൊടുക്കാൻ ആളുണ്ടല്ലോ, വേറെ പണിയില്ലല്ലോ ഇവർക്കൊന്നും. പിന്നെ ആളുകൾ വാങ്ങി തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കുടിക്കുന്നത്, ഞാൻ എൻ്റെ സ്വന്തം കാശ് കൊടുത്താ കുടിച്ചത്. ചിരിപ്പിക്കല്ലേ എൻ്റെ കുടിയാ. വേലയും കൂലിയില്ലാത്ത നിനക്ക് എവിടുന്ന കാശ്? കാണണോ കാശ് കാണണോ നിനക്ക്? എന്നാ കാണിച്ചു തരട്ടെ. ഗൗതം അംബാനി അടി അംബാനി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് കാശ് എടുത്ത് കാണിക്കാം. നിങ്ങളെവിടുന്ന് മോഷ്ടിച്ചതാണോ? നീ വെറുതെ കള്ളനാക്കല്ലേ. പിന്നെ എവിടുന്നാ ഈ കാശെന്നാ ചോദിച്ചത്? ഇത് ലോക്കറ്റ് പോയി കിടക്കേണ്ട കുറവും കൂടി ഉള്ളൂ. പോലീസോ മറ്റോ ഈ വീട്ടിൽ വന്നാലുണ്ടല്ലോ ഞാൻ എൻ്റെ പാട്ടിനങ്ങ് പോ. നിനക്കെന്തടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ച് കൈ നമ്മുടെ അഖിലയുടെ നേരെ പൊക്കി. ഒന്നും നോക്കിയില്ല അഖില അതേണ്ട എടുത്ത് കൈ അങ്ങ് തടഞ്ഞു പിടിച്ചിട്ട് കാരാട്ടക്കാർ നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കയ്യും പിടിച്ച്. ഇത് കണ്ടപ്പോഴത്തേനും ഗൗതം പേടിച്ചോടി മൂലയ്ക്ക് കയറി. അയ്യോ, നീ എന്താ ജാക്കി ചേച്ചി എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞു. ഡീ, നീ കരാട്ടെ പഠിച്ചിട്ടുണ്ടോ? പിന്നല്ലാതെ, ഞാനേ ബ്ലാക്ക് ബെൽറ്റാ. എങ്കിൽ നേരത്തെ പറയണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. വേഗം തന്നെ ഗൗതം ഒന്നും മിണ്ടിയില്ല, ചുരുണ്ട് കൂടി എന്താ പറയുക, അട്ട ചുരുളുന്നത് പോലെ ചുരുണ്ട് ഒരു കട്ടിലിൻ്റെ സൈഡിൽ ഇങ്ങനെ കയറി കിടക്കുകയാണ്. അഖില ഇത് കണ്ട് ചിരി സഹിക്കാൻ പറ്റണില്ല കേട്ടോ ഗൗതത്തിൻ്റെ ചി കിടപ്പ് കണ്ടിട്ട്. മീനുവിനെയാണ് കാണുന്നത്. അപ്പം മീനു എന്നുണ്ട് പുസ്തകത്തിലുള്ളതൊക്കെ പിള്ളേരെ പഠിപ്പിക്കാനുള്ളതൊക്കെ എഴുതിക്കൊണ്ട് നിൽക്കുകയാണ്. ആ മീനു, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല മീനു. ക്ലാസ് മുടക്കാനായിട്ട് അമ്മയും ചേച്ചിയും പല വഴികളും നോക്കും. ആ നോക്കട്ടെ, അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷകാറായി, എന്നിട്ടും രണ്ടു പേർക്കും നിന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്ന് ഓർക്കുമ്പോഴാ. അത് മാറാനൊന്നും പോകുന്നില്ല, അത് ഓർക്കേ വേണ്ട. കല്യാണം കഴിഞ്ഞ ഒരു വർഷമാകാറായല്ലേ, മറ്റന്നാൾ നമ്മുടെ വിവാഹ വാർഷിക ദിനമാ, അറിയോ നിനക്ക്? ആഘോഷിക്കണ്ടേ നമുക്ക്? വേണം. പിന്നെ ആഘോഷിക്കാതെ ഒത്തിരി ആഘോഷിക്കണം, അടിച്ച് പൊളിക്കണം നമുക്ക്, സന്തോഷമായിട്ടിരിക്കണം നമുക്ക് എന്നൊക്കെ പറഞ്ഞു. അതെ, പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ എന്ന് ചോദിച്ചു. ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ മീനു നിൽക്കുന്നത്. എത്ര പെട്ടെന്നാലേ ഒരു വർഷം പോയത്, ആയി അറിഞ്ഞത് പോലുമില്ല. എങ്ങനെയൊക്കെയാ ഒക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുക. ഓ, അന്നൊന്നും ഓർമ്മിപ്പിക്കാതിരിക്കുക നല്ലത് എന്ന് പറഞ്ഞു. എല്ലാവർക്കും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് അവർ വിവാഹിതരായ ദിവസം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ മീനു. എന്താ സംഭവിച്ചതെന്ന് അറിയൂലോ നിനക്ക്. അന്ന് കരഞ്ഞതിൻ്റെ എത്രയോ ഇരട്ടി മറ്റന്നാൾ നമുക്ക് ആഘോഷിച്ച് തീർക്കണം. താൻ എൻ്റെ കഴുത്തിലെ താലി കെട്ടിയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം എന്താവുമായിരുന്നു? Thanks അർജുൻ എന്ന് പറഞ്ഞു. തന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ thanks പറയരുത് എന്ന്. അയ്യോ സോറി, അതെ എന്താണെങ്കിലും ഞാൻ ഇനി പറയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അവർ പിന്നൊരു കാര്യം, നമ്മൾ വിവാഹ വാർഷികം ആഘോഷിക്കുമെന്ന് എന്താണെങ്കിലും ചേച്ചിക്കും അമ്മയ്ക്കും അറിയാം. അവരെന്തെങ്കിലും പണി ഒപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, ഒന്ന് കരുതിയിരിക്കണം കേട്ടോ. അതിനെന്താ, എന്ത് കണിയൊരുക്കിയാലും അല്ലെങ്കിൽ എന്ത് കെണിയൊരുക്കിയാലും ഈ കെട്ടുതാലി പൊട്ടിക്കാൻ അവരെ കൊണ്ടാവില്ലല്ലോ. അവരൊരുക്കട്ടെ, പിന്നെന്തിനാ നമുക്ക് പേടി എന്ന് ചോദിച്ചു. ആരെന്ത് ചെയ്താലും പറഞ്ഞാലും മറ്റന്നാൾ നമ്മൾ ആഘോഷിച്ചിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് ഇവർ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഉറക്കം വരുന്നുണ്ട്, കിടന്നാലോ? ഉം കിടക്കാമെന്ന് പറഞ്ഞ് കിടന്നു കേട്ടോ. അപ്പോൾ അർജുൻ വേഗം തിരിഞ്ഞിട്ട്, അതെ നമ്മൾ ഒരു വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഇനി ആളുകൾ പലതും ചോദിക്കാൻ തുടങ്ങും കേട്ടോ. അല്ല വിശേഷമൊന്നും ആയില്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ രണ്ടുപേർക്കും, ഡോക്ടറെ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ എന്ത് സംസാ എന്താ മറുപടി പറയുക? എന്താ ഞാൻ എന്താ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോണോ, അല്ലെങ്കിൽ ഞാൻ താഴെ ഇറങ്ങിക്കിടക്കണോ? അയ്യോ വേണ്ടേ എന്ന് പറഞ്ഞ് അർജുൻ വേഗം തിരിഞ്ഞ് അപ്പുറത്തേക്ക് കിടക്കുകയാണ്. ഇത് കണ്ടപ്പം മീനുവിന് ചിരിയാട്ടോ വന്നത്. പിറ്റേ ദിവസം രാവിലെ അഖിൽ എഴുന്നേറ്റ് വന്നു. അപ്പോൾ ദേ അർജുൻ നമ്മുടെ ഗൗതം മൂടി പുതച്ച് കിടക്കുകയാണ്. മണി പത്തായി. എന്താ പറയുക, ഫുഫ്, ഇങ്ങനെ ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ ഈശ്വരാ, ഇവന് എന്താ ചെയ്യുക? എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നിനക്ക് എന്താടാ ബുദ്ധിയില്ലേ? നീ ഇത്ര മന്ദനായി പോയോ? ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? അഖിൽ ആകെ ദേഷ്യത്തിലാ. എഴുന്നേക്ക്, എഴുന്നേക്കാനാ പറഞ്ഞത്, മടിയാ, എഴുന്നേക്ക്. അപ്പോൾ അവിടെ ജഗ്ഗും വെള്ളം ഒഴിക്കുകയാണ്. ഈ ജഗ്ഗും വെള്ളം എടുത്ത് ഒരു ഒറ്റ ഒഴിക്കല, എന്നിട്ടും എഴുന്നേക്കുന്നില്ലല്ലോ. ഇവനെ സമ്മതിക്കണം. നിന്നെ എഴുന്നേപ്പിച്ച് ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിലേ എൻ്റെ പേര് അഖില എന്നല്ല. അപ്പം വേഗം തന്നെ അഖില ഇത് മാറ്റി എന്താ പറയുക ബെഡ്ഷീറ്റ് മാറ്റി നോക്കുകയാണ്. അപ്പോഴാ കാണുന്ന ഞെട്ടിപ്പോയി. അയ്യോ ഇതെന്താ തലവണയോ? അപ്പം ഇവൻ എവിടെ പോയി? ഇവനെ കണ്ടില്ലല്ലോ. ആകെ കുഴപ്പമായി. ഇവനിനി എങ്ങോട്ടാ പോയത്? ഒരു പിടുത്തവുമില്ല. അപ്പോൾ അതേണ്ട പുതിയൊരു പരിപാടിയായിട്ട് നമ്മുടെ ഗൗതം ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതോടുകൂടിയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.